പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആത്മീയശാസ്ത്രത്തിൽ മനസ്സിലാക്കുന്ന വിഷയം എന്താണ് ഭക്തി? അതെ, ആത്മീയതയിൽ പലപ്പോഴും ഭക്തി പുരസ്സരം നമ്മൾ ആചരിച്ചു പോരുന്ന പല ക്രിയകളുമുണ്ടല്ലോ, ചടങ്ങുകൾ. അത് നമ്മൾ ദേവാലയങ്ങളിൽ പോയുള്ള പ്രാർത്ഥനകളായിക്കോട്ടെ, സ്വയം നമ്മൾ തന്നെ ഏകാഗ്രമായിട്ട് ചെയ്യുന്ന പല ചെയ്തികളും, എന്ത് ദൈവികമായി ചെയ്യുന്ന, ഏത് മതങ്ങളിലും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഇതിനെയൊക്കെയാണല്ലോ ഭക്തി എന്ന് പറയുന്നത്. സത്യത്തിൽ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? അത് സ്വയം നമ്മൾ ദൈവത്തെ സ്മരിക്കുന്നതോ അതുമായി ബന്ധപ്പെട്ട പല ഉപാധികളൊക്കെ സ്വീകരിക്കുന്ന ആ ഒരു പ്രക്രിയയാണ് ഭക്തി എന്ന് പറയുന്നത്. അല്ല, ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ് ആക്ച്വലി? ഇതെല്ലാം തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടാണ്. കാലുഷ്യങ്ങൾ മാറാൻ, അല്ലെങ്കിൽ വിഷമം മാറാൻ, വിഷാദം മാറാൻ, അതിലൂടെ രോഗങ്ങൾ മാറാൻ. നമ്മൾ കേട്ടിട്ടുണ്ടാവും, വ്യാധി കയറി ആധിയാവും. അപ്പം വ്യാധി ആധിയിൽ നിന്നും എന്തുണ്ടാകുന്നു? രോഗങ്ങളുണ്ടാകും. അപ്പം രോഗശമനത്തിനായിട്ട് പോകാറുണ്ട്. ഇനി അതല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള പല വിധത്തിലുള്ള കൺഫ്യൂഷൻസ് ഒഴിവാക്കാൻ, ശാന്തി കിട്ടാൻ, സന്തോഷത്തിന്, സമൃദ്ധിക്ക്, ഇതിനൊക്കെയാണ് ഭക്തി പലരും മുറുകെ പിടിക്കുക. എന്തെങ്കിലും നമുക്ക് കിട്ടണം, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു സംഗതി വെച്ചുകൊണ്ടാണ് നമ്മൾ ഭക്തി ആചരിക്കുന്നത്. ആചരിച്ചു പോരുന്നുണ്ട് പെരിഫറലായി പുറമേ, പക്ഷെ അതിൻ്റെയൊക്കെ ഒരു യുക്തിയിലോട്ട് കടക്കണം. അപ്പം ഈ പ്രപഞ്ച രഹസ്യത്തിലേക്ക്, സത്യത്തിലേക്ക് ഒക്കെ എത്തണമെങ്കിൽ ശരിയായ രീതിയിൽ അതിൻ്റെ തത്വം മനസ്സിലാക്കി പോവുക. ഭക്തി എന്ന് പറഞ്ഞാൽ ഒരു ഔഷധമാണ്. ഈ ആദ്യം വ്യാധിയും അത് പിന്നെ വിഷാദത്തിലേക്കൊക്കെ പോകാൻ ഇരിക്കാനുള്ള ഔഷധമാണ് ഭക്തി ഒരു വേയിൽ. അതിനാദ്യം മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ മനസ്സിൻ്റെ പ്രത്യേകതയുണ്ട്, ആത്മാവിന് പ്രത്യേകതയുണ്ട്. മനുഷ്യ മനസ്സുകൾ എന്തിലേക്കും സ്ഥിരമായി നമ്മൾ വ്യാപൃതരാകുമ്പം അതിൽ ഒട്ടൽ വരും, സ്റ്റിക്കബിലിറ്റി എന്ന് പറയും. ആ ഒട്ടൽ വരാതിരിക്കാൻ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് പറിച്ചു നട്ടുകൊണ്ടേയിരിക്കണം. ഇപ്പം ചിട്ടയായ രീതിയിൽ ഈ ഭക്തിമാർഗം സ്വീകരിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. പുറമേയാണ് പലത് ചെയ്യുന്നതെങ്കിലും അവരിൽ അങ്ങനെ പല കാര്യങ്ങളും ഉള്ളിൽ പിടിക്കില്ല. അപ്പോൾ നമ്മുടെ അടുത്ത് കൺസൾട്ടേഷൻ വരുന്ന പലരും, ഞാൻ ഏത് മതങ്ങളിലുള്ളവരാണെങ്കിലും ജനറലായിട്ട് ചോദിക്കുമ്പം അവർ പണ്ട് ഭക്തിമാർഗത്തിൽ കുറേയൊക്കെ ആചരിച്ചിരുന്നു, ഇപ്പം അതിലൊന്നും വലിയ താല്പര്യമില്ല. ഉണ്ട്, പക്ഷേ അങ്ങനെ തോന്നുന്നില്ല മനസ്സിന്. ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ ഒന്നും പോകാനായിട്ട് തോന്നുന്നില്ല. അനുഷ്ഠാനങ്ങളിൽ നിന്നൊക്കെ ഇച്ചിരി വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതെല്ലാം തന്നെ ഇവരെ വ്യാധി കൂട്ടും, ആധി കൂട്ടും. അപ്പോൾ ഇതിനൊക്കെ ഒന്ന് റീക്രിയേഷൻ ചെയ്യുമ്പോൾ അതിനാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പം ഈ ഭക്തിയുടെ യഥാർത്ഥത്തിലുള്ള ഒരു നിർവചനം, പറയുകയാണെങ്കിൽ അചഞ്ചലമായ ദൃഢമായിട്ടുള്ള ഒരു പ്രേമമുണ്ടാകുക എന്നുള്ളതാണ്. ഈ നാരദ ഭക്തി സൂക്തത്തിലും അല്ലെ ശ്രീ ശങ്കരാചാര്യരുടെ വിവേക ചൂടാമണി എന്നതിലുമൊക്കെ ഭക്തിയെ സ്മരിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? മാം അനുസ്മരണ ചിത്തം മയ്യേവ ലിയതേ. ആരാണോ അനുസ്മരണയോടുകൂടി സ്മരണയോടുകൂടി നമ്മുടെ ചിത്തത്തെ എന്നിലേക്ക് അടുപ്പിക്കുന്നത്, പ്രേമരൂപേണ അടുപ്പിക്കുന്നത്, മയ്യേവ ലിയതേ, അവരിൽ എന്നിലേക്ക് ലയിപ്പിക്കുമെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ ചിത്തം മറ്റെങ്ങും ഒട്ടാതിരിക്കുന്നു. പ്രേമത്തോടുകൂടി വേണം. അപ്പം പ്രേമത്തോടുകൂടി, ഭക്തി പ്രേമത്തോടുകൂടി എത്തുമ്പോൾ മറ്റ് എല്ലാത്തിനെയും നമ്മൾ ഒന്ന് സെക്കൻഡും തേർഡുമായിട്ടേ കാണുകയുള്ളൂ. പ്രേമം എന്ന് പറയുന്നൊരു വികാരത്തിന് മാത്രമുള്ള ഒരു സാധ്യതയാണ്. ആ സമയത്ത് നമ്മുടെ എല്ലാം മറന്ന് സമയം മാറ്റി വെച്ച് തീക്ഷ്ണമായ രീതിയിൽ ആരെയാണോ പ്രണയിക്കുന്നത് ആ വ്യക്തി ഉണരുന്നുണ്ടോ, ഉണ്ണുന്നുണ്ടോ, ഉടുക്കുന്നുണ്ടോ, അതെങ്ങനെയാണ്, ഇത്തരത്തിലുള്ള വ്യാപൃതമായ ചിന്തയിലായിരിക്കുമല്ലോ. ഇത് ഭൗതികതയിലുള്ള ഏതിൽ നിന്നും വിഷമങ്ങൾ മാത്രമേ കിട്ടുകയുള്ളൂ. കാരണം ആദ്യം ഇതൊക്കെ ആഗ്രഹിക്കാമെങ്കിലും വ്യക്തികളെല്ലാവരും മനുഷ്യരാണ്, ചിന്തിക്കുന്നവരാണ്. ഒരാളുടെ അതേ മനോവികാരത്തോടെ മറ്റൊരാൾക്ക് അതേപോലെ പെരുമാറാൻ പറ്റണമെന്നില്ല. അപ്പോൾ ദൈവത്തിങ്കിലേക്കുള്ള ഭക്തിയിൽ പ്രേമത്തോടു കൂടിയിട്ടുള്ളതാണെങ്കിൽ അവരിലേക്കായിരിക്കും ഈ ദൃഷ്ടി പതിയുക ദൈവത്തിൻ്റെ. അപ്പം സകലതിലേക്കും നമ്മൾ അർപ്പിച്ചുകൊണ്ടുള്ള പ്രണയം പ്രേമഭക്തിയോടുകൂടി ഈ ആചരിക്കുമ്പോഴാണ്, നേരത്തെ പറഞ്ഞ പോലെ വ്യക്തികളിൽ നാം പ്രതീക്ഷിക്കുന്ന കിട്ടണമെന്നില്ല, പക്ഷേ ഈ പ്രപഞ്ച ശക്തിയിൽ നിന്നും അങ്ങനെ പ്രണയത്തോട് പ്രേമത്തോടു കൂടിയിട്ടുള്ള സങ്കല്പം ഭക്തി പുരസ്സരമാകുമ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നു എന്നർത്ഥം. ക്ലിയർ ആവുന്നുണ്ടോ? അല്ലാതെ വരുമ്പോൾ പലപ്പോഴും പലയിടത്തേക്ക് ഇപ്പം വ്യക്തിബന്ധങ്ങളിലെ ഒട്ടലുകൾ, ഇപ്പം മാതാപിതാക്കൾക്ക് സ്വാഭാവികമായിട്ടും മക്കളോട് അമിത സ്നേഹം ഉണ്ടാകാം. അതെന്താ? അത് കൂടി അവരിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ലായിരിക്കാം, പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും. പക്ഷേ അവരിൽ നിന്ന് അത് കിട്ടാതെ വരുമ്പോൾ അവിടെ ദുഃഖത്തിനിടയാകുന്നു. പലരും ക്ഷേത്രങ്ങളിൽ നിന്ന് പൊട്ടിക്കരയുന്നത് കണ്ടിട്ടുണ്ട്, ദേവാലയങ്ങളിൽ. മക്കളെ എത്ര വിഷമ ഇതോടുകൂടി പഠിപ്പിച്ചതാണ്, വളർത്തിയതാണ്, പക്ഷെ അവർ തിരിഞ്ഞു നോക്കുന്നില്ല, ഒന്ന് വിളിക്കുക പോലും ചെയ്യുന്നില്ല. എന്താ ഒട്ടൽ വന്നുകൊണ്ടല്ലേ? നമ്മളെല്ലാവരും ഈ ലോകത്തേക്ക് ഒറ്റയ്ക്ക് വന്നതാണെന്നും ഒറ്റയ്ക്കാണ് ഇവിടെ ജീവിക്കുന്നതെന്നും ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ പോകുന്നുള്ള ധാരണ, ഒപ്പം എന്നെ നിലനിർത്തുന്ന ആ ശക്തിയിലേക്ക് പരമമായ പ്രേമം വെക്കുമ്പോൾ അത് യഥാർത്ഥ ഭക്തിയായി മാറും. അപ്പോൾ ഒരു സാഹചര്യത്തിലും നമ്മളെ തളർത്താൻ ആർക്കും സാധ്യമാകില്ല. അപ്പോൾ ഇതിനൊക്കെ ചിട്ടയായ രീതിയിലുള്ള പ്രവർത്തനം നമുക്കാവുന്ന പോലെ വീട്ടിലായിക്കോട്ടെ, അടുത്തുള്ള ദേവാലയങ്ങളിലായിക്കോട്ടെ, ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മനസ്സിനെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ മാത്രമാണ് ആ സമയത്ത് നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അല്ലെ അതിൽ തന്നെ നമ്മൾ ലയിച്ചു പോകുന്നു, ഒട്ടിപ്പോകുന്നു ഭൗതികതയിൽ. അപ്പോൾ ഒരു വിടുതലിന് വേണ്ടിയിട്ടാണ് ഈ ഭക്തി ആചരണം എന്ന് മനസ്സിലാക്കുക. അപ്പോൾ മുടങ്ങിക്കിടങ്ങുന്നതൊക്കെ രണ്ടാമത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. അതെന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ മനസ്സ് ഈ ഇപ്പോൾ ഉള്ള നിങ്ങളുടെ വ്യഥയിൽ മുങ്ങിപ്പോകാതിരിക്കുക. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.